നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആദർശിന്റെ അരിയിലേക്ക് അഭി വരുവാണ്. ഈ സമയത്ത് ആദർശ് എന്താടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ ആദർശേട്ടൻ അറിയാലോ കുഞ്ഞിന്റെ നൂലുകെട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്, അപ്പൊ അതിനുവേണ്ടി കുറച്ച് പണം വേണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആദർശ് പറഞ്ഞു, അതിന് നിനക്കെന്തിനാണ് പണം, നൂലുകെട്ടിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളൂല്ലേ, പിന്നെ എന്തിനാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആദർശേട്ടാ, മുമ്പ് ആദർശേട്ടനോട് ചോദിച്ച കാര്യങ്ങളാ ഞാനിതൊക്കെ, പക്ഷെ ആദർശേട്ടൻ തരാൻ കൂട്ടാക്കില്ല. മുമ്പ് പത്ത് ലക്ഷം തരാന്ന് പറഞ്ഞിട്ട് ആദർശേട്ടൻ അഞ്ചു ലക്ഷത്തെ ഒതുക്കിയില്ലേന്ന് ചോദിക്കാം. ആദർശ് പറഞ്ഞു, ദേ അഭി, ഒരു കാര്യം നിന്നോട് മുമ്പേ പറഞ്ഞിരി പറഞ്ഞിരിക്കുന്ന, ഇനി പണം ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വരരുതെന്ന്. നീ എന്താ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യണമെന്ന് ചോദിക്കാം. ആദർശേട്ടാ, ആദർശേട്ടനെ കുറിച്ചുള്ള ഈ വലിയ സത്യവും കാര്യങ്ങളൊന്നും ഞാൻ ആദർശേട്ടന്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല, അറിയാലോ. അതെ, നയനടുത്തിന്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതെ, ഇനിയിപ്പൊ നീ പോയി പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിന്റെ കയ്യിൽ എന്തേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ അത് വലിയ പ്രശ്നമാക്കി മാറ്റുമെന്ന്, അതിന് തെളിവാടാ ഇതെന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ ഒരു സഹോദരനായിട്ട് നീ എന്നെ കാണുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. കാരണം സഹോദരൻ ഒരു തെറ്റു പറ്റി പോയിട്ടുണ്ടെങ്കിൽ നീ അവനോടൊപ്പം നിൽക്കാനേ ശ്രമിക്കുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇത് വെച്ച് നീ മുതലാക്കാനേ ശ്രമിക്കണേ. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനല്ലേ, എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ബ്ലാക്ക്മെയിൽ ചെയ്യാനൊന്നും അല്ലാന്ന് പറയണം, എനിക്ക് മനസ്സിലായി, ഇനി എന്താണ് പൈസ കിട്ടുമെന്ന് നീ മോഹിക്കണ്ടെന്ന് പറയണം. പിന്നെ നൂലുകെട്ടിന്റെയും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ബാക്കിയെല്ലാം അവിടെ വീട്ടിൽ വെച്ചല്ലേ നടത്തുന്നത്, നവ്യയുടെ വീട്ടിൽ വെച്ചല്ലേ നടത്തുന്നത്, അതിന് നിനക്ക് അതിന് മാത്രം പണത്തിന്റെ ചെലവൊന്നും ഇല്ലോന്ന് പറയണേ. പിന്നെ കുഞ്ഞിന് കൊടുക്കുന്ന സ്വർണത്തിന്റെയും കാര്യങ്ങളൊക്കെ അതൊക്കെ ജ്വല്ലറിയിൽ നിന്ന് തന്നെ കൊടുക്കണേ, അതിന് നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. ഇത് കേട്ടതും അഭിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. അഭി പറഞ്ഞു, ഇതേ ആദർശേട്ടാ, വെറുതെ ഇങ്ങനെ പറയില്ല കേട്ടോ എന്ന് പറയണേ, ഞാൻ കുറച്ച് പണമല്ലേ ചോദിച്ചുള്ളൂ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ, കുറച്ചെടുത്ത് തന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ദേ അഭി, അത് തന്നെ നിന്നോട് പറഞ്ഞിരിക്കുന്നേ, ഇനി ഇതും പറഞ്ഞോണ്ട് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, നനഞ്ഞാടം കുഴിക്കാൻ നിന്റെ സ്വഭാവം ഉണ്ടല്ലോ, അത് മാറ്റി വെച്ചാരേ. നിനക്ക് പ്രയോഗിക്കാനായിട്ടൊരു ആയുധം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നീ അത് എനിക്കെതിരെ നല്ല രീതിയിൽ പ്രയോഗിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കെതിരെ നീ എന്ത് വാളെടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, സത്യം എപ്പോഴാണെങ്കിലും തെളിയും, അതേ കാലമൊന്നും മൂടി വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. അല്ല അഭിയല്ല, ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ഇങ്ങനെ പൈസ തരുന്ന ലക്ഷണം കാണുന്നില്ല, ഈ വകുപ്പിലെങ്കിലും ഇച്ചിരി പൈസ അടിച്ചു മാറ്റാന്ന് ഓർത്തിരുന്നാണ്. ഇയാൾക്ക് ഒരു കുലുക്കും ഇല്ലാത്ത മട്ട, ഇങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്താണെങ്കിലും ഇയാൾക്കൊട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പിന്നെ വൈകുന്നേരമായ സമയത്ത് നയന് ചന്തുമോളെയും കൊണ്ട് മുറിയിലേക്ക് വരുവാണ്. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, അതെ ഇന്ന് മോള് നയനാമ്മയുടെ ആദർശച്ഛൻ്റെയും കൂടെ കിടന്നുറങ്ങിയാൽ മതി എന്ന് പറയണ. ഇത് അവിടെ നിന്ന് ജലജ കണ്ടു.
ജലജ ഓർത്ത് ഉം കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട്. ഇത്രയും ദിവസം രണ്ടു മൂന്ന് ദിവസമായിട്ട് അവിടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കിടന്നു ഉറങ്ങിക്കൊണ്ടിരുന്ന കൊച്ച ഇപ്പോഴാണ്ടേ ഇവള് കൂട്ടിക്കൊണ്ട് പോന്നു. ഇവളിത് എന്ത് ഭാവിച്ച, എന്തായാലും നല്ല കഥയായി. ഇതെന്തായാലും ഏടത്തിയോട് പറഞ്ഞിട്ട് തന്നെ കാര്യം. പിന്നീട് ജലജ ചോദിച്ചു, അല്ല നീ മോളെയും കൊണ്ട് എങ്ങോട്ടാന്ന് ചോദിക്കാം. അല്ല അപ്പച്ചിക്ക് കണ്ട് മനസ്സിലായില്ലേ ഞാൻ മോളെയും കൊണ്ട് മുറിയിലേക്ക് പോവാന്ന് പറയാം. ഓ ഇപ്പൊ പുതിയ അമ്മയൊക്കെ ആണല്ലോ അല്ലേ, പരിചരണമൊക്കെ അങ്ങ് ഏറ്റെടുത്ത് കാണുമല്ലേ എന്ന് ചോദിക്കുക. അതെ, ഒരു കുഞ്ഞിനെ നോക്കി നോർത്തോണ്ട് വലിയ കാര്യമൊന്നുമല്ല. ഇനിയിപ്പം അപ്പച്ചിക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പച്ചി ഒരു കാര്യം ചെയ്യാ, കണ്ണടച്ച് പിടിച്ചിരുന്നോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, ഉം പല കാര്യത്തിലും ഞാൻ കണ്ണടയ്ക്കുന്നുണ്ടെന്ന് പറയണം. പിന്നെ അല്ലായിരുന്നെങ്കിൽ അപ്പച്ചി ഇവിടെ അങ്ങോട്ട് മല മറിച്ചാനെന്ന് പറയണം. എടി നീ ഇവിടെ കാണിച്ചു കൂടുന്ന കോപ്രായം ഉണ്ടല്ലോ നിന്റെ വീട്ടിൽ അറിയില്ല എന്ന് പറയണം. നിന്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാന്ന് ചോദിക്കുക. പിന്നെ എന്റെ വീട്ടിലറിഞ്ഞ ഒന്നും സംഭവിക്കാൻ പോകത്തില്ലെന്ന് പറയണം. ഉം അവിടെ എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയാം. ഉം നിന്നെ പോലെ ഒന്നും അല്ല, ചിലപ്പോ കണ്ടോ വലിയ ഭൂകമ്പം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. അങ്ങനെ ജലജ ഭീഷണിപ്പെടുത്തുകയാണ് നയനെ. നയനെ പറഞ്ഞു, അതെ ആ കാര്യം ഓർത്തിട്ട് ഇനിയിപ്പം അപ്പച്ചി വിഷമിക്കൊന്നും വേണ്ട, അധികം വൈകാതെ തന്നെ അവരൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോളും. ഇനിയിപ്പം അപ്പച്ചിയായിട്ട് അത് കൊട്ടി ഘോഷിക്കാനൊന്നും പോകണ്ടെന്ന് പറയണം. പിന്നീട് മുറിയിലേക്ക് കയറി വരുവാണ്. ഈ സമയം ജലജ അങ്ങോട്ട് കാണിച്ചു തരാന്നുള്ള മട്ടിലങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആദർശ് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ചന്തുമോളെയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പത്തേനും ആദർശ് ചോദിച്ചു, അതെന്താ ഇവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നെന്ന് ചോദിക്കുക. ആദർശേട്ടാ ചന്തുമോള് നമ്മളോടൊപ്പം കിടക്കട്ടെ എന്ന് പറയാ. അതെന്താ ഇത്രയും ദിവസം മുത്തശ്ശന്റെയും മുത്തശ്ശനും കൂടിയല്ലേ കിടന്നെന്ന് ചോദിക്കുക. അതെ, ചന്തുമോൾക്ക് ഇന്ന് അമ്മയെ കാണാൻ പോയതിനു ശേഷം ഭയങ്കര വിഷമമുണ്ട്. പോരാത്താനാണെങ്കിൽ ഇവിടുത്തെ അമ്മയാണെങ്കിൽ ചന്തുമോളെ ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമല്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതിന്റെ ഒരു വിഷമമുണ്ട്. കുഞ്ഞാകപ്പാടെ വിഷമത്തില. അതുകൊണ്ട് ഞാൻ കരുതി ഇന്ന് ഇവിടെ കിടക്കട്ടെ എന്ന് കരുതിയെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് പിന്നെ ആദർശോടൊന്നും പറയണ്ട, ഇത്തിരി ഇല്ലാത്തൊരു കുഞ്ഞല്ലേ നീ ചോദിക്കണം. ദേ ആദർശാണ്ട് പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എനിക്കറിയാം ആദർശാണ്ട് കുഞ്ഞല്ലേ ഇതെന്ന്. പിന്നെ ആദർശാണ്ട് എന്തിനാ ടെൻഷൻ അടിക്കണേ? ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് കിടത്തി നിർത്തോണ്ട് അത് ആദർശാണ്ട് കുഞ്ഞൊരിക്കലും ആവത്തില്ല. ഇനിയിപ്പോ ഇത് ആരുടെ കുഞ്ഞാണല്ലോ ശരി, ഞാൻ ഇതിനെ വിട്ടുകൊടുക്കാനും പോകുന്നില്ല. ഈ കൊച്ചു നമ്മുടെ കൂടെ കിടന്നോർത്ത് നമുക്ക് എന്താ കുഴപ്പം വരുന്നേ? ഒരു പക്ഷെ നാളെ നമുക്കൊരു കുഞ്ഞുണ്ടായിക്കുമ്പോ നമ്മുടെ കൂടെ കിടന്നല്ലേ അത് വളരേണ്ടേ? അപ്പൊ ആദർശേട്ടൻ പറയോ അതിനെ അച്ഛനെ അമ്മയുടെ കൂടെ കൊണ്ട് കിടത്താൻ പറയേ? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയാന്ന് കരുതിയാ മതി എന്നൊക്കെ പറയണം. അങ്ങനെ നയന ആദർശനെ പറഞ്ഞ് മനസ്സിലായി കൊടുക്കണം. ഈ സമയം ജലജ താഴേക്ക് ചെല്ലുമ്പോ ദേവേനെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദേവേന്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, എല്ലേ അല്ല ഏട്ടത്തി ഇത് എന്ത് ഭാവിച്ചാ നിൽക്കും? എന്താ ഇപ്പൊ വന്ന് വന്നാണ്ടേ നയനെ കുഞ്ഞിനെയും കൊണ്ട് മുറിയിലേക്ക് പോയേക്കോന്നറിയാ. മുറിയിലേക്കോ? അതെ, അല്ല ഇപ്പൊ അച്ഛനും അമ്മയാണല്ലോ നയനെ ആദർശും. അപ്പൊ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയേക്കുവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിക്കോ. ഒരു കുഴപ്പമില്ലേ, കഴിഞ്ഞ ദിവസം വരെ ഇവിടെ ഇവിടുത്തെ അച്ഛന്റെ അമ്മയോടും കൂടെ കിടന്നോണ്ടിരുന്ന ഇപ്പൊ നയനാമ്മയുടെ ആദർശച്ഛന്റെ അടുത്തേക്കാ കുഞ്ഞു പോയിരിക്കുന്നു പറയണം.
എരിപുരി കയറ്റി കൊടുക്കാനായിട്ട് ദേവേന്റെ അടുത്ത് ചെന്നാ. ഈ സമയം ദേവേനെ പറഞ്ഞു, അല്ലേലും ആ കുഞ്ഞിനെ കണ്ടാൽ ആർക്കും ഒന്ന് ഓമനിക്കാനൊക്കെ തോന്നും, നല്ല ഓമനത്തുള്ളൊരു കുട്ടിയാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഏട്ടത്തി എന്താ ഇപ്പൊ എന്നെ സ്നേഹിക്കാത്തെ? ഏഹ് ഏട്ടത്തിക്ക് സ്നേഹിക്കാൻ മേലേ? ഇപ്പൊ ഏട്ടത്തി ആ സ്നേഹമൊന്നും കാണിക്കുന്നില്ലോ എന്ന് പറയാം. ഉം എനിക്ക് ആ കുഞ്ഞിനെയൊക്കെ ഇഷ്ടമായിരുന്നു, പിന്നെ ആദർശിന്റെ ആന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇച്ചിരി വിഷമമുണ്ടെന്ന് പറയണം. അതാ ഏട്ടത്തി കുഴപ്പം. ആരാന്റെ കുഞ്ഞാണെങ്കിൽ ഏട്ടത്തിക്ക് കുഴപ്പമില്ലായിരുന്നല്ലേ, സ്വന്തം മകന്റെ കുഞ്ഞാന്ന് അറിഞ്ഞപ്പോ ഏട്ടത്തിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ നയനയുണ്ടല്ലോ ആദർശിന്റെ കുഞ്ഞാന്നും പറഞ്ഞോണ്ട് തലേ കയറ്റി വെച്ചോണ്ട് നടക്കണേ. കണ്ടോ, ഇത് ഏട്ടത്തിക്ക് തന്നെ അവസാനം പാരയായിട്ട് മാറുമെന്ന് പറയാം. നയനയുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇതെല്ലാം കൂടെ അറിഞ്ഞു കഴിയുമ്പത്തേനൊരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. നാളെ നാട്ടുകാരൊക്കെ അറിയും. എത്ര കാലം ഏട്ടത്തിക്ക് ഈ രഹസ്യം മൂടി വെക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, നീ ഒന്ന് പോകുന്നുണ്ടോ ജലജെ, മനുഷ്യന്റെ സമാധാനം കളയാന്ന് ചോദിക്കുക. ഓ, ഇപ്പൊ ഞാനായിരിക്കും സമാധാനം കളയുന്നല്ലേ? അല്ല, കുഞ്ഞിന്റെ നൂലുകെട്ട് വരുന്ന സമയത്ത് കുഞ്ഞിനെ എന്ത് ചെയ്യുന്നു ചോദിക്കുക, കുഞ്ഞിനെ എന്ത് ചെയ്യുന്നു ചോദിക്കുക, കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ട് പോവോ അതോ കുഞ്ഞിനെ കൊണ്ട് പോവോ എന്നൊക്കെ ചോദിക്കുക. കുഞ്ഞിനെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എല്ലാരും ചോദിക്കും ഈ കുഞ്ഞ് ഏതാ എന്താ ഏതാന്നൊക്കെ. അപ്പൊ ഏട്ടത്തി എന്ത് മറുപടി പറയും? ആദർശിന്റെ ആന്ന് പറയുമോ എന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനിക്ക് അതിന് തക്കതായ മറുപടി ഇല്ലായിരുന്നു. കാരണം കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റില്ല. കുഞ്ഞിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കും, ബന്ധുക്കാരും പിന്നെ അവിടെ വരുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നത് ചോദിക്കും. അതിനിപ്പോ എന്ത് മറുപടിയും പറയാൻ പറ്റും? തങ്ങൾ എന്തേലും മറുപടി പറഞ്ഞാൽ പോലും ഈ നിൽക്കുന്ന ജലജയാണെങ്കിലും അഭിയാളും വെറുതെ ഇരിക്കില്ലെന്നുള്ള കാര്യം ദേവേനിക്ക് നന്നായിട്ടറിയാം. പിന്നീട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങാണ്. നവ്യയുടെ അഭിയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ കനകയും ഗോവിന്ദനും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുവാണ്. ആ സമയം നവ്യ നല്ല സന്തോഷത്തിലായിരുന്നു. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങാണല്ലോ. പിന്നീട് അഭിയെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഭിയോട് നേരത്തെ വന്നെന്നൊക്കെ പറയണം. അഭി പറഞ്ഞു ഞാൻ വന്നേക്കാം എന്നൊക്കെ പറയണം. ഈ സമയത്ത് നയന ചന്തുമോളെ നല്ല ഉടുപ്പൊക്കെ ഇടിച്ചു നല്ല സുന്ദരിയാക്കുവാണ്. കാരണം നൂലുകെട്ട് ചടങ്ങിന് പോണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരുക്കുവാണ്. അങ്ങനെ ഒരുക്കിയാണ് അങ്ങോട്ട് ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശിയും ജലജ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശി ചോദിച്ചു, ആഹാ ചന്തുമോള് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയണം. നയന പറഞ്ഞു, അല്ല നൂലുകെട്ട് ചടങ്ങിന് പോകുന്ന സമയത്ത് മോളെയും കൂടെ കൊണ്ടാന്ന് കരുതിയിട്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് വേണോ മോളെന്ന് ചോദിക്കുക. അതെന്താ? അല്ല അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയാ. അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ട് എല്ലാവരും നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ കുഞ്ഞിനെ കൊണ്ട് പോയിട്ടുണ്ട് ശരിയാവോന്ന് ചോദിക്കുക. ജലജ പറഞ്ഞു, ഹും ഇവള് കെട്ടി എഴുന്നള്ളിച്ചോണ്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പത്തേനും ഇവളുടെ അമ്മയും അച്ഛനും തന്നെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. പോരാത്തന് ഇവളുടെ അച്ഛൻ എന്തൊക്കെ അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന, ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശന്റെ കുഞ്ഞാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, അതോടുകൂടി അങ്ങേരുടെ ജീവൻ പോരെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇതേ അപ്പച്ചി അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമാണോ? ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. മുത്തശ്ശി പറഞ്ഞു, വേണ്ട മോളെ, തൽക്കാലത്തേക്ക് മോളെ ഇവിടെ കൊണ്ടുപോകണ്ട, ഇനി അവിടെ ചെന്നിട്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് പറയും. ചിലപ്പോ കനകയ്ക്കും ഗോവിന്ദനും പെട്ടെന്ന് മോളെയും കൂടി ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം ആദർശന്റെ കുഞ്ഞാന്ന് അറിയുമ്പോൾ അവർക്ക് ടെൻഷനായിരിക്കും, നമുക്കല്ലേ സത്യാവസ്ഥ അറിയത്തുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, അല്ല മുത്തശ്ശി, അത് പിന്നെ കുഞ്ഞിനെ പിന്നെ ഒരു കാര്യം ചെയ്യാം, മീനാക്ഷിയോട് വരാനായിട്ട് പറയാം, മീനാക്ഷി വരട്ടെ, മീനാക്ഷി ഇവളെ നോക്കിക്കോളും, ഇവളിവിടെ ഇരിക്കട്ടെ എന്ന് പറയണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയത്തേക്ക് ഇവളുടെ അമ്മയുടെ അടുത്താക്കിയിട്ട് നമുക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. നയനയ്ക്ക് ഭയങ്കര വിഷമം, കുഞ്ഞിന് ഒത്തിരി പ്രതീക്ഷ കൊടുത്താണ്. പിന്നീട് നയന പറഞ്ഞു, എന്നാലും കുഞ്ഞു മനസ്സിന് വേദന ആവില്ലേ മുത്തശ്ശി, എപ്പോഴെങ്ങനെയാന്ന് ചോദിക്കണം. സാരമില്ല മോളെ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുഞ്ഞിനെ ഉപേക്ഷിക്കൊന്നുമല്ലോ ചെയ്യുന്നേ, കുഞ്ഞിവിടെ തൽക്കാലത്തേക്ക് നിൽക്കട്ടെ, പിന്നെ നിന്റെ വീട്ടുകാരറിഞ്ഞതിന് ശേഷം പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഇന്ന് നല്ലൊരു ചടങ്ങ് നടക്കുന്ന ദിവസമല്ലേ, ആ ചടങ്ങിന്റെ സമയത്ത് ഇങ്ങനെ വല്ല അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാവരെയും ബാധിക്കില്ലേന്ന് ചോദിക്കണം. പിന്നീട് നയനിക്ക് തോന്നി മുത്തശ്ശി പറയുന്നതിലും കാര്യമുണ്ടെന്ന്. പക്ഷെ ചന്തുമോളുടെ മുഖത്തെ വിഷമം കണ്ടപ്പോൾ നയനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായി പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.